ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ തന്നെയാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാണ്. ചാരു ആണെങ്കിൽ ആകാശിനുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് വരികയാണ്. അക്കുച്ചേട്ടാ ദേ ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഭക്ഷണം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ വാരി കഴിക്കില്ല, നീ തന്നെ എനിക്ക് വാരിത്തന്നെ, ഞാൻ കൈ കഴുകിയിട്ടില്ല. അങ്ങനെ ഞാൻ വാരിത്തരാനോ? അക്കുച്ചേട്ടന് ഞാൻ വാരിത്തരുന്നത് ഇഷ്ടമല്ലല്ലോ. കണ്ടോ കണ്ടോ കണ്ടോ, എന്തെങ്കിലും നടന്ന എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നീ ഇതുപോലെ പറയല്ലേ. ഇപ്പോഴേ നിന്റെ മുന്നിലിരിക്കുന്നത് പഴയ ആകാശല്ല, നിന്റെ പുതിയ ആകാശാണ്. വാരിത്താ ചാരു എന്ന് പറയാണ്. ഈ സമയത്ത് ചാരു പറയാണ്, എങ്കിൽ ശരി, ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് വരട്ടെ. സ്പൂണോ? വേണ്ട വേണ്ട, നിന്റെ കൈ കൊണ്ട് തന്നെ വാരി തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൊണ്ട് തന്നെ വാരി കഴിക്കുകയാണ് കേട്ടോ നമ്മുടെ ആകാശ്, കഴിപ്പിക്കുകയാണ്. ഈ സമയത്ത് ചാരുവിനോട് ആകാശ് പറയുകയാണ്, എന്തൊരു ടേസ്റ്റാ സാമ്പാറിന്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നിന്റെ കൈ കൊണ്ട് വാരിത്തരുമ്പോൾ മറ്റൊരു ടേസ്റ്റാ എന്ന് പറയുകയാണ്. ഇതും കണ്ടുകൊണ്ടാണ് ഹേമ കയറി വരുന്നത്. ഹേമക്ക് അങ്ങോട്ട് എറിച്ച് കയറുകയാണ്. എടി വൃത്തികെട്ടവളെ, പൊടവക്കാരി, നീ ആള് കൊള്ളാലോടി. എൻ്റെ മോനെ പിടിച്ച് ജയിലിൽ കൊടുത്തിട്ട് നീ ഇവിടെ നിന്റെ ഭർത്താവിനെ മുട്ടിക്കൊണ്ടിരിക്കുന്നു. നാണം കെട്ടവളെ, നിന്നെ എൻ്റെ മകൻ കല്യാണം കഴിച്ചില്ല എന്നുള്ള ഒറ്റ ദേഷ്യത്തിനല്ലേടി എൻ്റെ മോനെ നീ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു കൊടുത്തിരിക്കുന്നത്. നാണം കെട്ടവള്. എടി, നിനക്കൊക്കെ ചെറിയ രീതിയിലെങ്കിലും ഉളുപ്പെന്ന് പറയുന്നൊരു സാധനം ഉണ്ടോടി? ഉളുപ്പില്ലാത്തവളെ, നടുമുറ്റത്തിരുന്ന ഭർത്താവിന് വാരി കൊടുക്കുന്നു. ഹ, എൻ്റെ മോൻ പാവം ഒരു നേരത്തെ ആഹാരം കിട്ടാതെ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് കഷ്ടപ്പെടുക. ഞാനിപ്പോൾ എൻ്റെ മോനെ കണ്ടിട്ട് വരികയാടി. അപ്പൊ അവളിവിടെ ഭർത്താവിന് ഭക്ഷണം ഭക്ഷണവും കൊടുത്ത് ആഘോഷിക്കുന്നു. നാണമുണ്ടോടി നിനക്ക്? നിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവനെ പറയണം. എടാ, ഇതേ വയറ്റിൽ തന്നെ പിറന്നവനല്ലേടി നീ, പിറന്നവനല്ലേടാ നീ. നിന്റെ ചേട്ടൻ നിന്നെക്കാളും മുമ്പ് എനിക്കുണ്ടായ മകനാടാ. അവൻ അവിടെ അഴിക്കുള്ളിൽ കിടന്ന് വിഷമിക്കുമ്പോൾ നീ ഇവിടെ ഭാര്യയായിട്ട് കഥ പറഞ്ഞിരുന്ന് ഫുഡ് കഴിക്കുന്നോടാ, നിനക്ക് നാണമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ദയവ് ചെയ്ത് അമ്മ വായി തോന്നുന്ന രീതിയിൽ ചാരുവിനോട് സംസാരിക്കാൻ നിൽക്കരുത്. ഈ സമയത്ത് ചാരുവും പറയുകയാണ്, അമ്മായി അമ്മായി ഇങ്ങനെയൊന്നും പറയരുത്, ഒരിക്കലും ഞാൻ അരവിന്ദേട്ടനെ പിടിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചതല്ല. സാഹചര്യങ്ങളും ഉണ്ടായ കാര്യങ്ങളും എല്ലാം അമ്മായിക്ക് അറിയുന്നതല്ലേ. നീ എന്നെ പഠിപ്പിക്കണ്ടടി, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. അമ്മ ആവശ്യമില്ലാത്തത് അവളെ പറയരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അവളെൻ്റെ ഭാര്യ. അത് ശരി, നിന്റെ ഭാര്യ എന്ന് മുതലാടാ നിനക്ക് അവള് ഭാര്യയായത്?
അമ്മയ്ക്ക് നന്നായിട്ടറിയാം അമ്മയുടെ മൂത്ത മകൻ ചെയ്ത തെറ്റിന് ഞാൻ ജയിലിൽ പോയി കിടക്കേണ്ടതാ. എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടനെ അവൾ പിടിച്ചു കൊടുത്തത്. അത് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാലോ. പിന്നെ പിന്നെ നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവളുടെ ഉള്ളിൽ നിന്നെ രക്ഷിക്കണമെന്നുള്ള ഉദ്ദേശമൊന്നും ആയിരുന്നില്ല. എങ്ങനെയെങ്കിലും എൻ്റെ മൂത്ത മകൻ എൻ്റെ അരവിന്ദിനെ പകരം വീട്ടണമെന്ന് മാത്രമേ ഇവൾക്ക് ഉണ്ടായുള്ളൂ. അതിന് വേണ്ടി വേണ്ടി തന്നെ അവൾ ശപഥം എടുത്ത് ഈ വീട്ടിലോട്ട് വന്ന് കയറിയത്. ഇനി എന്താടി എൻ്റെ മോനെ നീ ചെയ്യാൻ പോകുന്നത്? അവനെ പരലോകത്തേക്ക് അയക്കാനായിട്ടുള്ള ടിക്കറ്റ് വരെ നീ മേടിച്ചു വെച്ചോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അമ്മായി ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മായി എന്ന് പറയുമ്പോഴത്തേക്കും കയ്യിലിരുന്ന ചോറ് ഇവർ വന്ന് ഒറ്റ തട്ട് തട്ടുക കേട്ടോ. എന്നിട്ട് ചാരുവിനെ അടിക്കാൻ ഓങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ആകാശ് കൈ തടുത്ത് നിർത്തുകയാണ്. അമ്മ ഇതെന്തീ കാണിക്കുന്നത്? അവൾ എൻ്റെ ഭാര്യ, അവളെ തല്ലാനായിട്ടുള്ള ഒരു അർഹതയും അമ്മയ്ക്കില്ല. അത് ശരി, നിനക്ക് ഇവൾക്ക് തലോണ മന്ത്രം നന്നായിട്ട് ഏക്കുന്നുണ്ടല്ലേടാ. ഇവൾക്ക് വേണ്ടിയിട്ട് നീ എൻ്റെ കൈ പിടിച്ച് തടുത്തു. ഇനി എന്നാടാ നീ എന്നെ തല്ലാൻ പോകുന്നത്? തല്ലടാ നീ എന്നെ, തല്ലടാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര സീനുണ്ടാക്കുകയാണ്. ഈ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് മാമനും ബാക്കിയുള്ള എല്ലാവരും വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അച്ചു ചോദിക്കുകയാണ്, അമ്മ എന്താ അമ്മ അമ്മയുടെ പ്രശ്നം? അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് കേൾപ്പിക്കുന്നത്? ഹാ, ഇവനെ കണ്ടില്ലേ, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം അമ്മേനെ തള്ളി പറയാൻ പോലും അവനൊരു മടിയുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാ ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾ ഈ പിള്ളേർക്കിടയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? നിനക്ക് നാണമുണ്ടോ? ഞാൻ എന്തിനാ നാണിക്കുന്നത്? എൻ്റെ മോൻ കുടിക്കാൻ കൂടെ വെള്ളമില്ലാതെ ആ പോലീസ് സ്റ്റേഷനിൽ കയറി കിടക്കുക. എന്നിട്ട് അവനോട് ആർക്കും ഒരു കരുണയില്ല. കരുണയോ? അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തു കൂട്ടുന്നത്? അല്ലെങ്കിൽ തന്നെ രണ്ട് മക്കളെയും നിങ്ങൾ പക്ഷാഭേദത്തോടു കൂടിയേ കാണുന്നതെന്ന് ഹേമ പറയുകയാണ്. ഈ സമയത്ത് ഹേമയോട് പറയുകയാണ്, നീ എന്ത് വർത്താനാ പറയുന്നത്? പണ്ടൊരു ചൊല്ലുണ്ട്, മരുമകള് കരഞ്ഞാ മതി മകൻ ചത്താലും കുഴപ്പമില്ലാന്ന്. ആ ഒരു കാറ്റഗറി പെട്ടവള തന്നെയാ നീയും. നിന്റെ മകൻ തന്നെയല്ലേ ഈ നിൽക്കുന്ന ആകാശ്. എന്നിട്ട് നിനക്ക് അവനോട് എന്തെങ്കിലും തരത്തിലുള്ളൊരു സ്നേഹമുണ്ടോ? അവൻ നശിച്ചാലും കുഴപ്പമില്ല, ചാരു അവനും സമാധാനമായിട്ടിരിക്കരുത്. അതുമാത്രമല്ലേ നിന്റെ മനസ്സിലുള്ള ഒരു ഒരേ ഒരു തോന്നൽ. എന്തിനാ എന്തിനാ ഹേമേ ഈ പ്രായത്തിലും നീ ഇതുമാതിരിയെല്ലാം ദുഷ്ടത്തരം ചെയ്യുന്നത്? ദുഷ്ടത്തരം ചെയ്തെന്നോ? എപ്പ ചെയ്തു എന്ന് ഞാൻ? ഹ, എൻ്റെ മോനെ, എൻ്റെ മോൻ ജയിലിൽ പോയി കിടക്കുന്നുണ്ടെങ്കിലേ അതിനുള്ള കാരണക്കാരൻ നിങ്ങളുടെ രണ്ടാമത്തെ മകൻ തന്നെയാ. അവന് വേണ്ടിയിട്ടാ എൻ്റെ മകൻ ജയിലിൽ പോയി കിടക്കുന്നത്. അവൻ എന്ത് ചെയ്തു എന്ന്? ആ, നിങ്ങളെന്താ ചെയ്തത്? ആ മേഡം ഇവനെ ഒരുപാട് വേദനിപ്പിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവനെ വിളിച്ചുകൊണ്ട് വന്നു. ജോലി വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി. ഇപ്പം എന്താ, എൻ്റെ മോൻ, എൻ്റെ അനിയൻ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ എൻ്റെ മോനാണെങ്കിൽ അവിടെ ചെന്ന് പ്രശ്നങ്ങളുണ്ടാക്കി. അതിനിപ്പം എന്താ തെറ്റെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, തെറ്റെന്താന്നോ? അമ്മയ്ക്ക് ഇതുവരെ അവൻ ചെയ്ത തെറ്റെന്താന്നുള്ളത് മനസ്സിലായില്ലേ?
അമ്മേ, അവൻ ചെയ്തത് മുഴുവനും തെറ്റ് തന്നെയാണ്. അവനാണെങ്കിൽ ആ ഓഫീസിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുക മാത്രമല്ല ചെയ്തത്, ആ പ്യൂണിൻ്റെ തലക്കടിച്ച് അദ്ദേഹത്തെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ചെയ്തിട്ടും അവൻ ചെയ്ത തെറ്റെന്താന്ന് നിങ്ങൾ ചോദിക്കുന്നത് എന്തർത്ഥത്തിൻ്റെ ബേസിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതേടി, ഇതെല്ലാം എൻ്റെ മോൻ ചെയ്തത് തന്നെയാണ്. പക്ഷെ അതെല്ലാം ചെയ്തത് അവൻ്റെ അനിയനായിട്ടുള്ള ആകാശിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവനെ പുറത്തിറക്കേണ്ട കടമ ഇവർക്കല്ലേ വേണ്ടത്. അതിന് പകരം എല്ലാവരും കൂടെ ആഘോഷിക്കുന്നു. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ മോനെ എൻ്റെ മോനെ ഞാൻ എങ്ങനെയെങ്കിലും പുറത്ത് ഇറക്കും. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയാണുള്ളതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാടി. നീ പറഞ്ഞിട്ട് തന്നെയാണ് നിൻ്റെ മകൻ അരവിന്ദ് ഇത്രയും വലിയ കുറ്റങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. നിന്നെയും പിടിച്ച് ജയിലിലിടേണ്ടതായിരുന്നു. എങ്കിൽ പിന്നെ താൻ കൊണ്ട് കേസ് കൊടുക്കണോ എൻ്റെ പേരിൽ? എന്നെ പിടിച്ച് ജയിലിലിടട്ടെ. ജയിലിൽ കിടന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുമല്ലോ. ഒന്ന് ഇറങ്ങുന്ന ദിവസം നിങ്ങളൊക്കത്തിൻ്റെയും ചോറിൽ ഞാൻ വിഷം കലർത്തി എക്കത്തിനും ഞാൻ കൊല്ലും എന്ന് ഹേമ പറയുകയാണ്. ഇത് കേട്ട മാമൻ പറയുകയാണ്, നീയേ ചോറിൽ വിഷമൊന്നും കലക്കണ്ട, നിന്റെ കൈ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തന്നാൽ മതി, അത് വിഷമായിക്കോളും, അതുകൊണ്ട് എല്ലാവരും ചത്തോളും എന്ന് പറയുക കേട്ടോ. ഇത് കേട്ടതും മാമൻ്റെ കൂട്ടുകാരൻ മാമൻ പറയുകയാണ്, ബാല, നീ ഇത് കേറ്റുപിടിക്കല്ലേ, നീയെങ്കിലും ഇക്കാര്യത്തിലൊരു വിട്ടുവീഴ്ച ചെയ്യ്. എല്ലാവരും കൂടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? അങ്ങനെ പുള്ളിക്കാരൻ ഹേമേനെയും സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഈ സമയത്ത് ഹേമ പറയാണ്, താനേ നിൽക്കണ്ടോടത്ത് നിന്നാ മതി, ഇവിടെ നിന്ന് ഓസിക്ക് ചോറ് കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു ധൈര്യത്തിൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും മാമനങ്ങ് ദേഷ്യം വരികയാണ്. എന്താടി നീ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങ് അലറി ചെല്ലുകയാണ്. ഒരു കണക്കിന് പിടിച്ചു വെക്കുക കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് അരവിന്ദ് എത്തുകയാണ് കേട്ടോ. അരവിന്ദിനെ കണ്ടതും ഹേമ ഓടിച്ചെല്ലാണ് അരവിന്ദിൻ്റെ അടുത്തേക്ക്. ഇത് കണ്ട മാമൻ ചോദിക്കുകയാണ്, അല്ല നീ എന്താ ലോക്കപ്പിൽ നിന്ന് ചാടിയോ? ആ, അങ്ങനെയുള്ള ആഗ്രഹമൊക്കെ മാഷിനുണ്ടാവും. എന്നാലേ അച്ഛാ നിങ്ങൾ കേട്ടോ, കാത് തുറന്ന് കേട്ടോ, ഞാൻ ലോക്കപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിയതൊന്നുമല്ല, എന്നെ പുറത്തെടുത്തു, ജാമ്യത്തിൽ എന്നെ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിനി ഇവിടെ വന്നിരിക്കാം. മര്യാദക്ക് എൻ്റെ വീട്ടിൽ നിന്ന് നീ ഇറങ്ങിപ്പോയിക്കോ. ആരുടെ വീടാണെന്ന്? നിങ്ങളുടെ വീടോ? അതൊക്കെ പണ്ട്. ഇപ്പോഴേ നിങ്ങളല്ലേ എൻ്റെ പേരിൽ ഈ സ്വത്തൊക്കെ എഴുതി വെച്ച് തന്നത്, ഓർക്കുന്നില്ലേ? കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട്. മാത്രമല്ല പാരമ്പര്യ സ്വത്ത് അതെല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് എൻ്റെ മാഷേ. മാഷിന് അതൊന്നും അറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിൻ്റെ മുന്നിൽ ചതിക്കപ്പെടാനും മാത്രം ഞാൻ അത്ര പമ്പര വിഡ്ഢിയൊന്നുമല്ല. നീ എന്നെനിക്ക് പണി തന്നിട്ട് പോയി എന്നെനിക്ക് ഉറപ്പായോ അന്ന് തന്നെ നിൻ്റെ പേരിൽ ഞാൻ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. അധികം താമസിക്കാതെ ഈ സ്വത്ത് എൻ്റെ പേരിൽ തന്നെ തിരിച്ചു വരും. അതുവരെ നിനക്കിത് അനുഭവിക്കാനോ ഒന്നിനും സാധ്യമല്ല. എന്താ ബാലമാഷെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നിങ്ങളെൻ്റെ അച്ഛനാണെന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു നാണക്കേടാ.
നോക്ക്, എന്തായാലും കോടതിയിൽ നിന്ന് കേസ് വിധി വരുന്നത് വരെ എനിക്കിവിടെ നിൽക്കാന്നേ. ഇവിടുന്ന് എന്നെ ആർക്കും പുറത്തിറക്കാനായിട്ട് പറ്റില്ല. പക്ഷെ എനിക്ക് വേണമെങ്കിൽ ഈ നിമിഷം നിങ്ങളെല്ലാവരെയും ഇവിടെ നിന്ന് അടിച്ചോടിക്കാൻ പറ്റും. ഞാനത് ചെയ്യുന്നൊന്നുമില്ല. വിധി വരുന്നത് വരെ ഞാനിവിടെ താമസിക്കാനായിട്ട് തയ്യാറാണ്. പിന്നെ നിങ്ങളെന്താ വിചാരിച്ചത്, പഴയതുപോലത്തെ അരവിന്ദാണ് ഞാനിപ്പോന്നോ? ഒരിക്കലുമല്ല. പഴയതുപോലത്തെ വിഡ്ഢിയായിട്ടുള്ള അരവിന്ദിനെ നിങ്ങൾക്കിനി കാണാൻ കൂടെ പറ്റില്ല. എനിക്കിപ്പോൾ എന്റേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, എന്റേതായിട്ടുള്ള ചിന്താഗതികളുണ്ട്. ഞാനേ ഞാനിവിടെ നിന്ന് പോവാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല. ഇവിടെ തന്നെ ഞാനിവിടെ തന്നെ താമസിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ മകൻ തന്നെയല്ലേ ഞാൻ. എന്നെ നിങ്ങൾ തവിട് കൊടുത്തോ അരി കൊടുത്തോ മേടിച്ചോന്നും അല്ലല്ലോ. എന്നിട്ട് ഞാൻ എവിടെയായിരുന്നു ഇത്രയും കാലം, എങ്ങനെ ജീവിച്ചു, ഇതൊന്നും നിങ്ങൾ അന്വേഷിച്ചില്ലല്ലോ. നിങ്ങളുടെ രണ്ടാമത്തെ മകന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുകെട്ടി പറക്കുന്നു. പക്ഷെ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാൻ കൂടെ തോന്നിയില്ല അല്ലേ? എല്ലാവർക്കും വേദനയുണ്ട്, അതുപോലെ തന്നെ എനിക്കും നല്ല വേദനയുണ്ട്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു. ഇനി എന്തായാലും കഷ്ടപ്പെടാനോ അലഞ്ഞു തിരിയാനോ ഞാൻ തയ്യാറല്ല. എൻ്റെ അമ്മയുടെ അടുത്ത് ഇവിടെ തന്നെ ഞാൻ താമസിക്കാൻ പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, നീ അങ്ങനെ തന്നെ പറയടാ അരവിന്ദേന്ന് പറയുകയാണ്. ഒരക്ഷരം തിരിച്ച് മാഷിന് പറയാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ.